രാവിലത്തെ വീഡിയോ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സ്റ്റോക്ക് കഴിഞ്ഞു. ഒരുപാട് കസ്റ്റമേഴ്സ് ദേഷ്യമായിട്ട് പോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാൻഡ് വർക്ക് നമ്മൾ റീൽ ഇട്ടപ്പോൾ തൊട്ടേ എൻക്വയറി ആയിരുന്നു. ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ഓർക്കുക, 399 ആയതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഒലീവിയയിലെ കുർത്തീസ് എല്ലാം ആ ഒരു റേറ്റ് ആണ്. ഞാൻ ഇപ്പൊ വന്നതേ, നമുക്ക് കോട്ടണിൽ കാന്താ വർക്ക് വരുന്ന കുർത്തീസ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഐറ്റം ആണ്. അത് ഒരു 599-ന് മുകളിലോട്ട് റേഞ്ചിലാണ് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഒലിവിയയിൽ അത് 399-ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് പ്രീ ബുക്കിംഗ് ഇടുവാണേ. ഒരു 5 കളറുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്. പ്രീ ബുക്കിംഗ് ഇടുവാന്ന് പറഞ്ഞാൽ ഇതെല്ലാവരുടെയും ഒരു ഇഷ്ടപ്പെട്ട സാധനമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വരുമ്പോൾ ഇനി കാണാൻ പറ്റിയിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഭയങ്കര ലുക്കുള്ള ഐറ്റമാണ്, സ്റ്റാൻഡേർഡ് ആണ്, അതുപോലെ തന്നെ ഏറ്റവും അഫോർഡബിൾ. അതേപോലെ തന്നെ നമ്മൾ വിയർ ചെയ്ത് കഴിഞ്ഞാൽ ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ദുപ്പട്ടയുടെ ഒന്നും ആവശ്യമില്ല. ഒരു അടാർ കളക്ഷൻ ആണ്. അപ്പൊ ടൈം കളയാതെ നമുക്ക് ഇതിന്റെ വീഡിയോ എടുക്കാൻ പോവാം. ഓരോന്നായിട്ട് കണ്ടിട്ട് വരാം. കാന്താ വർക്കിൽ വരുന്ന കോട്ടന്റെ ഹൈനെക്ക് പാറ്റേണിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തീസ് ആണ് കാണുന്നത്. ഒരു രക്ഷയില്ല, സൂപ്പർ സൂപ്പർ ഐറ്റം ആണ്. ഇത് കണ്ടോ, ഇതൊരു ബർഗൻഡി ടോൺ ആണേ. ഇതേ കണ്ടോ, 399 രൂപയ്ക്കാണ് കൊണ്ടുവരുന്നത്. ശരിക്കും ഷോക്കാവുന്ന ഒരു കളക്ഷനാണ്. കാരണം കോട്ടണിൽ ഈ ടൈപ്പ് ഐറ്റംസ് ഒക്കെ 399 എന്ന് പറയുന്നതേ ഒരു രക്ഷയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും. ഉള്ള കസ്റ്റമേഴ്സ് തന്നെ 1, 2, 3, 4 പീസുകളൊക്കെ എടുക്കും കേട്ടോ. കാരണം നിങ്ങൾക്ക് അറിയാലോ, ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരണ്ട. നിങ്ങൾക്ക് 800-നോ 750-നോ ഒക്കെ കിട്ടുന്ന ആ ഒരു സെയിം പ്രോഡക്റ്റുമായിട്ട് ഇത് കമ്പയർ ചെയ്ത് നോക്കാം. ഒരു ക്വാളിറ്റിയിലോ അല്ലെങ്കിൽ ഒരു കാര്യത്തിലോ യാതൊരു ഡിഫറൻസും ഇല്ല. സെയിം എല്ലായിടവും കൊടുക്കുന്ന പ്രോഡക്റ്റ് തന്നെയാണ് 399-ന് ഞങ്ങളും കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടുത്തത് ഇതിൽ ചെറിയൊരു പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ റെയർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഐറ്റം ഒന്നും ഈ ഒരു റേഞ്ചിലോ അല്ലെങ്കിൽ ഈ ഒരു ഷെയ്ഡ്സിലോ ഒക്കെ വളരെ റെയർ ആയിട്ടായിരിക്കും കിട്ടുന്നത്. നിങ്ങൾ കണ്ടല്ലോ, എന്റെയൊക്കെ ഫേവറേറ്റ് ഐറ്റം ആണ്. കാരണം നമുക്ക് ഡെയിലി യൂസേജിനൊക്കെ വെറുതെ നമുക്ക് ഷോളിന്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ അങ്ങോട്ട് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ദേ അടുത്തത് ഒരു ബ്രൗൺ ആണേ. നല്ല രസമായിട്ട് വരുന്ന ബ്രൗൺ കളറാണ് കേട്ടോ.
നോക്കിക്കേ, എന്നാ ഭംഗിയാണ്. ഏത് കളർ എടുക്കണം എന്ന് കൺഫ്യൂഷൻ തരുന്ന രീതിയിലാണ് ഓരോന്നും വന്നിട്ടുള്ളത് കണ്ടോ. 399 രൂപയ്ക്കാണ് ഈ ഒരു സൂപ്പർ ഐറ്റം. നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസോ ഓഫർ സെയിലോ ഒന്നും തന്നെയല്ല, നമുക്ക് ഫ്രഷ് ഐറ്റംസ് ആണ്. വരിക, നിങ്ങളിലേക്ക് എത്തിക്കുക, പ്രോഡക്റ്റ് തീരുക. ഇതാണ് ഒലീവിയയുടെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. അടുത്തത് അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രീനും, ഇതൊക്കെ റെയർ കളറുകൾ കേട്ടോ. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ആ സ്റ്റിച്ചിങ്ങിന്റെ പെർഫെക്ഷൻ ഒക്കെ കണ്ടോ, ഷേപ്പും ഒക്കെ സൂപ്പർ കളക്ഷൻ, ഒന്നും പറയാനില്ല. അസാധ്യമായിട്ടുള്ള കളർ കോമ്പിനേഷനുകൾ, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച്. അപ്പൊ ഇങ്ങനെയാണ് ഒലീവിയ വരുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഒലീവിയയുടെ കൂടെ ഉണ്ട് എന്നറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ഏത് പാറ്റേൺ ആയിക്കോട്ടെ, ഇപ്പൊ ഏതെല്ലാം മോഡലുകൾ ഏതെല്ലാം ഫാബ്രിക്കുകളാണ് നിങ്ങളുടെ മുന്നിൽ ഈ ഒരു റേറ്റിൽ കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്കൊരു ചെറിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് ചെറിയ റേറ്റിൽ നല്ല പ്രോഡക്ട്സുകൾ കിട്ടണം, ആ ഒരൊറ്റ ഉദ്ദേശമാണ് നമ്മുടെ ആ ഒരു ഉദ്ദേശവും ലക്ഷ്യവും ഒക്കെ അത് തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.